സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വ്യത്യസ്തമായ റീൽസുകൾ ചെയ്ത് മില്യൺ കണക്കിന് ആരാധകരെ നേടിയെടുത്ത ആളാണ് അബു സാലിം. ഇൻസ്റ്റഗ്രാമിൽ 4 മില്യൺ ഫോളോവേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഫാൻസ് അസോസിയേഷനുമുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ തന്റെ കഴിവും ആത്മാർത്ഥതയും കൊണ്ട് ഇത്രയും ആരാധകരെ നേടിയെടുക്കാൻ അബു സാലിമിന് സാധിച്ചിട്ടുണ്ട്. അബു സാലിം ആദ്യമായി അഭിനയിച്ച സിനിമയാണ് ഖൽബ്. മലയാളത്തിലിറങ്ങിയ ഈ സിനിമയിൽ മിക്കവരും പുതുമുഖങ്ങളാണ്. ഈ സിനിമയുടെ പ്രമോഷന് വേണ്ടിയെടുത്ത റോസ്റ്റിംഗ് ഇന്റർവ്യൂവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. wit roast എന്ന യൂട്യൂബ് ചാനലിലെ റോസ്റ്റിംഗ് ഇന്റർവ്യൂവിൽ ഖൽബ് മൂവീസുമായി ബന്ധപ്പെട്ട് എത്തിയവരെ റോസ്റ്റിംഗ് ചെയ്തത് നാലു പേരാണ്. അതിൽ അബു സാലിമിനെ കുറിച്ച് വളരെ മോശമായാണ് ഇവർ നാലു പേരും കമന്റുകൾ പറഞ്ഞത്. പ്രമോഷനായി ചെയ്ത ഈ ഇന്റർവ്യൂവിൽ അബു സാലിം അന്ന് പങ്കെടുത്തിരുന്നില്ല. അബു സാലിമിന്റെ പേരിനെ ആദ്യം കളിയാക്കിയ ഇവർ പിന്നീട് ഇവനെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ സ്കൂളിൽ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതിനു പിന്നാലെ ഇവനെയാണോ വില്ലനായി അഭിനയിപ്പിച്ചിരിക്കുന്നത്, ഇവനെ അടിക്കാൻ ഒരു ചൂരൽ വടി മതിയല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുകയുമുണ്ടായി. ഇങ്ങനെ പല രീതിയിൽ അവർ അബു സാലിമിനെ കളിയാക്കുകയുണ്ടായി. ഒരാളെ വളരെയധികം പരിഹസിക്കുന്ന തരത്തിലുള്ള റോസ്റ്റിംഗ് ആണ് ഇവർ ചെയ്തത്. അതിനാൽ തന്നെ അബു സാലിമിന്റെ ഫാൻസുകാർ ഇവർക്കെതിരെ നിരവധി നെഗറ്റീവ് കമന്റുകളുമായി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇന്റർവ്യൂ പരിപാടിക്കും നിരവധി നെഗറ്റീവ് കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അബു സാലിമിനെ മാത്രമല്ല, ഈ സിനിമയിൽ അഭിനയിച്ചതും പിന്നണിയിലുമുള്ള എല്ലാവരെയും വളരെ ഉയർന്ന തരത്തിലുള്ള പരിഹാസമാണ് ഇവർ നൽകിയത്.